നിങ്ങൾ ഏത് ഏത് നാടാ? ഏത് സ്ഥലമാ?
കേരള, കൊച്ചി. കൊച്ചി.
കൊച്ചിനോ?
ഞാനേ കുറേ നേരമായിട്ട് ഇവരെ കണ്ടിട്ടുണ്ടായി. അപ്പം ഒരു ഫോട്ടോ എടുത്തോട്ടെന്ന് ചോദിച്ചു. ഏത് വിഷയല്ലേ?
അവർ അവർ ஊர்ல ஒரு ஆளுக்கு எல்லாரையும் காட்டுறதுக்காக.
വന്നോ, എല്ലാവരും നിന്നോ.
போய் காமிப்பார் அந்த ஊரில் இப்படி விறகு எடுக்கிறாங்க சும்மா தானா.
അവിടെ നിന്നോ. ഈ ഈ സൈഡിലേക്ക് നിൽക്കാവോ? ഇങ്ങോട്ട് ലൈറ്റ് കൂട്ടി. ആ മതി, അവിടെ നിന്നോ. ഒറ്റ ഒറ്റ കൂടി നിൽക്കാവോ? ഓരോ ഓരോരുത്തർ വെച്ച് നിൽക്കാവോ? ആ
டீ குடிக்க காசு வாங்க போ.
ആ ഇനി നട നടന്നോ, ഞാൻ എടുത്തോ, പോയിക്കോ.
சாயா குடிக்க.
ഏ കാണിച്ചു.
ചായ കുടിക്കാൻ അതാ കാശ് തരുന്നു.
ഏ
ചായ കുടിക്കാൻ ഏതാ കാശ് കേൾക്കുക.
ആ തരാം.
ஆ நல்லா இருக்கு.
നിങ്ങൾ ഏത് ഏത് നാടാ? ഏത് സ്ഥലമാ?
കേരള, കൊച്ചി. കൊച്ചി.
കൊച്ചിനോ? ഓ, ഞാൻ കട്ടപ്പണയാ.
തരാം, നിൽക്കട്ടോ. അവർ ചായ കുടിക്കാൻ പൈസ ചോദിക്കുന്നുണ്ട്, എന്തായാലും കൊടുത്തേക്കാം.
வாங்க வாங்க போ.
வாங்கிட்டு வரேன்.
ம் ம்
ஆளுக்கு டீயை குடிச்சு போகலாம்.
கேட்டேன் எப்போ காசு.
ചേഞ്ച് ചേഞ്ച് ഇരു ട്വൻറ്റി മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ.
ഓ
அவ்வளோதான் இருக்குதான் சில்லறை இல்லை.
മതിയോ?
ആ മതി. ആ ശരി.
ശരി ശരി. ഞാൻ കുറേ തവണ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് വരുമ്പോഴിങ്ങനെ ഒരുപാട് പേര് ഇതുപോലെ ആ വിറകൊക്കെ വെച്ച് നടന്നു പോകുന്ന വിഷ്വലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഓർത്ത് ഒരു കുറച്ച് പിക്ക് എടുക്കാം ചോദിച്ചപ്പോഴത്തേക്ക് അവർ ഓക്കെയാണ്. എൻ്റെ കയ്യിൽ ചേഞ്ച് ഉണ്ടായില്ല. ഞാൻ കുറച്ച് ചേഞ്ച് എടുത്തിട്ടുണ്ട്, അത് ചേഞ്ചൊക്കെ തീർന്നു. പിന്നെയുള്ള ഗൂഗിൾ പേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇരുപത് രൂപ കൊടുത്ത്, പക്ഷേ അവർ ഹാപ്പിയാണ്. ഇവിടെ പത്ത് രൂപ കൊടുത്ത് ഇരുപത് ഹാപ്പിയാണ്. നമുക്കെന്തായാലും നമ്മുടെ യാത്ര തുടരാം.